എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ചെറുപയർ പരിപ്പ് ലഡുവിൻ്റെ റെസിപ്പിയാണ്. ആവശ്യമായ ചേരുവകൾ നോക്കാം. ഓരോ കപ്പ് വീതം ചെറുപയർ പരിപ്പും തേങ്ങയും, മുക്കാൽ കപ്പ് ശർക്കര, കാൽ കപ്പ് പൊട്ടുകടല, അഞ്ച് അണ്ടിപ്പരിപ്പ്, ഏലക്ക. പരിപ്പ് നന്നായി കഴുകി വെള്ളം വാലാൻ വെക്കാം. മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകിയിട്ടുണ്ട്. പരിപ്പ് നന്നായി ഡ്രൈ ആയി കിട്ടണം, വെള്ളത്തിൻ്റെ അംശം പാടില്ല. പരിപ്പ് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്, വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. പരിപ്പ് നന്നായി ചൂടായി വെള്ളത്തിൻ്റെ അംശം ഇല്ലാതാവുമ്പോഴാണ് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുക. രണ്ടും കൂടി വറുത്തെടുക്കാൻ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം ആകും. ഇനിയും ഡ്രൈ ആയിട്ടില്ല, വെള്ളത്തിൻ്റെ അംശമുണ്ട്. പരിപ്പിലെ വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് പൊട്ടുകടല അണ്ടിപ്പരിപ്പ് ഇടാം, കൂടെ തന്നെ തേങ്ങയും. തേങ്ങയും പരിപ്പും അത്യാവശ്യം ചുവന്ന് കിട്ടണം. മീഡിയം ടു ലോ ഫ്ലെയിം മാറി മാറി ഇട്ട് നന്നായി വറുത്തെടുക്കണം. തേങ്ങയെല്ലാം നന്നായി മുരിഞ്ഞ് കിട്ടണം. പരിപ്പിൻ്റെയും തേങ്ങയുടെയും കളറെല്ലാം നല്ല ഗോൾഡൻ ആയിട്ടുണ്ട്. നല്ലൊരു വറവ് മണവും വരുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. പാനിൽ വെക്കണ്ട, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാനിൻ്റെ ചൂടിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് പരത്തി വെക്കാം. മൂന്ന് ഏലക്ക കൂടി ഇടുന്നുണ്ട്. ചെറുതായൊന്ന് ചൂടായി കിട്ടട്ടെ. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പാടൂ. മിക്സിയിലേക്ക് ഇടാം.
ചെറിയ തരിയോടുകൂടിയാണ് പൊടിക്കേണ്ടത്. ശർക്കര ഉരുക്കിയെടുക്കാം. മുക്കാൽ കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകും. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയിടാം. നന്നായി മിക്സ് ചെയ്യാം. പൊടിയിലേക്ക് ശർക്കര പാനിയെല്ലാം അബ്സോർബ് ആകും. അതുവരെ ഇളക്കാം. ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ. നെയ്യിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലത്തെ എണ്ണ മതി ഈ ഒരു സ്നാക്കിന്. ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായി വെക്കാം. തണുത്തിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കാം. നല്ല അമർത്തി ഉരുള പിടിക്കണം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോഴും ചൂടുണ്ട്. ഈ ഒരു ചൂടിൽ തന്നെ ചെയ്യണം. ഇത് കൈ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. ഈ ലഡ്ഡു ഉരുട്ടിയെടുക്കുമ്പോൾ എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയിലെ എണ്ണമയം തന്നെ ഉണ്ടാകും. എണ്ണയും നെയ്യൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ലഡ്ഡു ഏകദേശം ഒരാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും. വളരെ ടേസ്റ്റിയും പ്രോട്ടീൻ റിച്ചുമായ ലഡ്ഡുവിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.